പാത്തുമ്മയുടെ ആട് വിദ്യാർത്ഥിയുടെ വീട്ടിലും എന്ന സന്ദേശവുമായി എളമരം ബി ടി എം ഒ യു P സ്കൂളിൽ ആട് ഗ്രാമം പദ്ധതിക്ക് തുടക്കം കുറിച്ചു. ആടിൻ്റെ വിതരണോദ്ഘാടനം അനീസ് ബഷീർ നിർവഹിച്ചു.
പാത്തുമ്മയുടെ ആട് വിദ്യാർത്ഥിയുടെ വീട്ടിലും എന്ന സന്ദേശവുമായാണ് എളമരം ബി ടി എം ഒ യു P സ്കൂളിൽ ആട് ഗ്രാമം പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. സ്കൂളിൻ്റെ ഗോൾഡൻ ജൂബിലിയോടനുബന്ധിച്ച് നടപ്പാക്കുന്ന അൻപത് പദ്ധതികളുടെ ഭാഗമായാണ് ആട് ഗ്രാമം പദ്ധതിയും ആരംഭിച്ചത്. ആട് വിതരണോദ്ഘാടനം അനീസ് ബഷീർ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന സുമയ്യ എന്ന വിദ്യാർത്ഥിനിക്ക് നൽകി നിർവഹിച്ചു. പ്രധാനാധ്യാപകൻ ഒ എം നൌഷാദ് അധ്യക്ഷനായി. കുട്ടികൾ ഏറെ ഇഷ്ടപ്പെടുന്ന ബഷീർ കഥാപാത്രമായ പാത്തുമ്മയുടെയും ആടിൻ്റെയും ഓർമ്മകൾ എല്ലാ കാലത്തും നിലനിർത്തുക, മനുഷ്യരെ പോലെ സഹജീവികളും ഭൂമിയുടെ അവകാശികളാണെന്ന ബോധ്യം വിദ്യാർത്ഥികളിൽ വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യവും ഈ പദ്ധതിക്കുണ്ട്. പാത്തുമ്മയുടെ ആട് ലഭിക്കുന്ന വിദ്യാർത്ഥികൾ ആടിനെ പോറ്റി വളർത്തുകയും ഒരു ആട്ടിൻകുട്ടിയെ മറ്റൊരു കുട്ടിക്ക് കൈമാറുകയും ചെയ്യുന്നതാണ് ആടുഗ്രാമം പദ്ധതി. വിദ്യാർത്ഥികൾ ബേപ്പൂർ സുൽത്താന്റെ വീട് സന്ദർശിക്കുകയും ബഷീർ ബാക്കി വെച്ച അടയാളങ്ങൾ നേരിട്ട് കാണുകയും കൂടുതൽ കേട്ടറിയുകയും ചെയ്തു. T K Rafeeq, M P Rishmadas, M K Sajida, K Abdul Majeed, C P Muhammad Sarfaz, V P Sajina തുടങ്ങിയവർ സംബന്ധിച്ചു. ബഷീർ കഥാപാത്രങ്ങളായി ഇ ദേവിക, ഐൻ ആയിഷ, വി അയാഷ് എന്നിവർ വേഷമിട്ടു. News bureau, Mavoor.